മേയർ-KSRTC ഡ്രൈവർ തർക്കത്തിൽ മെമ്മറി കാർഡ് കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മേയർക്കെതിരെ ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങി. അതേസമയം മെമ്മറി കാർഡ് കാണാതായതിൽ ഗൂഢാലോചന ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. മെമ്മറി കാർഡ് നഷ്ടമായത് തമ്പാനൂർ ബസ് ടെർമിനലിൽ വെച്ചെന്നാണ് പ്രാഥമിക നിഗമനം. ടെർമിനലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കും. ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്താനും പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ട മേയർക്കും സംഘത്തിനുമെതിരെ കേസെടുക്കണം. KSRTCക്കും പോലീസിനും ഗുരുതര വീഴ്ച സംഭവിച്ചു. മേയർക്കും ഡ്രൈവർക്കും ഇരട്ടനീതി പാടില്ലെന്നും VD Satheesan പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവത്തിൽ വിശദീകരണവുമായി AA റഹീം MPയും രംഗത്തെത്തി. സച്ചിൻ ദേവ് MLA വാഹനത്തിൽ കയറി മുഴുവൻ ആളുകളെയും ഇറക്കിവിട്ടുവെന്ന് പറയുന്നത് കള്ളമെന്ന് റഹീം അവകാശപ്പെട്ടു. MLA വാഹനത്തിൽ കയറി ടിക്കറ്റ് വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. കണ്ടക്ടർ തന്നെ വിളിച്ചിരുന്നുവെന്നും AA റഹീം സമ്മതിച്ചു.
സച്ചിൻ ദേവ് കയറി ആ വാഹനത്തിൽ നിന്ന് എല്ലാവരും ഇറക്കി വിട്ടു. ശുദ്ധ നുണയാണ്. അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ, ഇതാണ് അയാൾ ആവശ്യപ്പെട്ടത്. അതിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരെയും വഴിയിൽ വാഹനം നിർത്തേണ്ടി വന്നാൽ സാധാരണഗതിയിൽ നിയമാനുസൃതമായി ചെയ്യും വിധം വേറെ വാഹനങ്ങളിൽ കയറ്റിവിടാനാണ് ആ ബസിന്റെ അധികൃതർ ശ്രമിച്ചത്. പോലീസ് വന്നാരെങ്കിലും ഇറക്കി വിട്ടു. എന്നെ അർദ്ധരാത്രിയിൽ കണ്ടക്ടർ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി എന്നെ അറിയിക്കുന്നുണ്ട്. അറിയിക്കുന്നത് എങ്ങനെയാ? ഇത് ഇയാളും പോസ്റ്റായി അവിടെ നിൽക്കുകയാണല്ലോ, ഈ വണ്ടി പിടിച്ചിട്ടു ഇയാൾക്കും പോകാൻ പറ്റുന്നില്ല, ഇയാൾക്ക് പുലർച്ചെ ഒരു യാത്രയുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അച്ഛന്റെ ഫോണിലേക്ക് വിളിച്ചു, എന്താ സംഭവം, രാത്രി എന്താ ഉണ്ടായത്? അപ്പോഴാണ് ആര്യയുടെ കയ്യിൽ ഫോൺ കൊടുക്കുകയും ആര്യ എന്നോട് ഇത് പറയുകയും ചെയ്യുന്നത്. അങ്ങേറ്റത്തെ മെന്റൽ ട്രോമയിലായിരുന്നു ആ കുട്ടി.
ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ കന്റോൺമെന്റ് ACPക്ക് നിർദ്ദേശം നൽകി. മേയർ aryarajendran നൽകിയ സൈബർ ആക്രമണ പരാതിയിലും തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. News desk, Kerala Vision News.